ഓപ്പറേഷൻ സിന്ദൂരിലും തുടർന്നുണ്ടായ പാകിസ്ഥാൻ ആക്രമണങ്ങളിലും വ്യോമസേനയ്ക്ക് എത്ര വിമാനങ്ങൾ നഷ്ടമായെന്ന് ചോദിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഇന്ത്യ ആക്രമണം നടത്തുന്നതായി പാകിസ്ഥാനെ അറിയിച്ചത് കുറ്റകരമാണെന്നും രാഹുൽ ഗാന്ധി എക്സിൽ എഴുതിയ കുറിപ്പിൽ പറയുന്നുണ്ട്. ഇന്ത്യൻ ആക്രമണത്തിന് മുമ്പ് തീവ്രവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യമിടുന്നതിനെക്കുറിച്ച് ഇന്ത്യ പാകിസ്ഥാനെ അറിയിച്ചിരുന്നുവെന്ന വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ പ്രസ്താവനയുടെ വീഡിയോ പങ്കുവച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പോസ്റ്റ്. ഇന്ത്യയുടെ ആക്രമണം മുൻകൂട്ടി അറിയിച്ചതിന്റെ ഫലമായി ഇന്ത്യൻ വ്യോമസേനയ്ക്ക് എത്ര വിമാനങ്ങൾ നഷ്ടമായെന്നാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വാർത്താ ഏജൻസികളോട് സംസാരിക്കുന്ന വീഡിയോയാണ് രാഹുൽ ഗാന്ധി ഇതിനൊപ്പം ഷെയർ ചെയ്തത്. ഇത് കുറ്റകരമാണ്, ആരാണ് ഇതിന് അനുമതി നൽകിയതെന്നും രാഹുൽ ഗാന്ധി ചോദിക്കുന്നുണ്ട്. എന്നാൽ ഭീകര കേന്ദ്രങ്ങളെല്ലാം തകർത്ത ശേഷമാണ് സൈനിക നീക്കം അല്ലെന്ന മുന്നറിയിപ്പ് പാകിസ്ഥാന് നൽകിയതെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. വിദേശകാര്യമന്ത്രി അത്തരമൊരു പ്രസ്താവന നടത്തിയിട്ടില്ലെന്നും അദ്ദേഹത്തെ തെറ്റായി ഉദ്ധരിക്കുകയാണെന്നും PIBയുടെ ഫാക്ട് ചെക്ക് യൂണിറ്റും അറിയിച്ചിരുന്നു. എന്താണ് ജയശങ്കർ പറഞ്ഞത്? ഓപ്പറേഷൻ ആരംഭിക്കുമ്പോൾ തന്നെ ഞങ്ങൾ തീവ്രവാദത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ആക്രമിക്കുകയാണ്, സൈന്യത്തെ ആക്രമിക്കുന്നില്ല എന്ന് പാകിസ്ഥാന് ഒരു സന്ദേശം അയച്ചിരുന്നു. ഓപ്പറേഷൻ ആരംഭിക്കുമ്പോൾ തന്നെ എന്നതിൽ നിന്ന് എന്താണ് സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയുക? ഓപ്പറേഷൻ ആരംഭിക്കുന്നതിന് മുൻപ് എന്നല്ല ജയശങ്കർ പറഞ്ഞത്. തീവ്രവാദി ക്യാമ്പുകളെ ആക്രമിക്കുന്ന സമയത്താണ് പാകിസ്ഥാനെ അറിയിച്ചത്. ചുരുങ്ങിയ സമയം കൊണ്ട് ആക്രമണം അവസാനിക്കുകയും ചെയ്തു. തിരിച്ച് അവരുടെ സൈന്യം ഇടപെടും മുമ്പേ ആ ഓപ്പറേഷൻ ലക്ഷ്യം കണ്ടു കഴിഞ്ഞു. എന്നാൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി മനസ്സിലാക്കിയത് ഈ ഓപ്പറേഷന് മുന്നേ തന്നെ പാകിസ്ഥാന് ഇന്ത്യ വിവരം നൽകിയെന്നാണ്. പഹൽഗാം തീവ്രവാദ ആക്രമണത്തിന്റെ മറുപടിയായി ഇന്ത്യ പ്രഖ്യാപിച്ച സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂർ ഇതുവരെ അവസാനിച്ചിട്ടില്ല, അത് തുടരുകയാണ്. ആ ഓപ്പറേഷൻ കാരണം ഇന്ത്യയും പാകിസ്ഥാന്റെയും ഇടയിലുണ്ടായ പ്രശ്നങ്ങളും യുദ്ധ സാഹചര്യവും ഒരു വെടിനിർത്തലിലൂടെ താൽക്കാലികമായി നിർത്തിവെച്ചു എന്നേ ഉള്ളൂ. അതായത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആരംഭം മാത്രമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിന്റെ ആദ്യഘട്ടം തുടങ്ങിയപ്പോഴാണ് നിങ്ങളുടെ സൈന്യത്തിന് നേരെയല്ല തീവ്രവാദ കേന്ദ്രങ്ങൾക്കെതിരെയാണ് ആക്രമണം എന്ന് ഇന്ത്യ വ്യക്തമായി പാകിസ്ഥാനോട് പറഞ്ഞത്. പറയുന്ന നേരം കൊണ്ട് വിചാരിച്ച കാര്യം ഇന്ത്യ നടത്തുകയും ചെയ്തു. ഇങ്ങനെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തുമ്പോൾ അതിനുശേഷം ആ രാജ്യത്തിന് മെസ്സേജ് ചെയ്യേണ്ട കാര്യം ഉണ്ടോ? ഇന്ത്യയും പാകിസ്ഥാനും UN-ലെ അംഗരാജ്യങ്ങളാണ്. പരസ്പരം യുദ്ധം ചെയ്യുന്നതിന് UN-ൽ കർശനമായ വ്യവസ്ഥകളുണ്ട്. അതനുസരിച്ച് ഇരു രാജ്യങ്ങളും നയതന്ത്ര ചർച്ചകൾ നടത്തി പരാജയപ്പെട്ടാൽ യുദ്ധം പ്രഖ്യാപിക്കണം. ഇപ്പോൾ നടന്നത് UN article 51 പ്രകാരവും UN പ്രമേയം 1373 പ്രകാരവുമുള്ള സ്വയം രക്ഷക്കായുള്ള അവകാശമാണ് ഇന്ത്യ ഉപയോഗിച്ചത്. അതേപോലെയാണ് സെപ്റ്റംബർ 11 ആക്രമണത്തിന് ശേഷം അമേരിക്ക അഫ്ഗാനിസ്ഥാനിൽ ആക്രമണം നടത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ തീവ്രവാദ ഗ്രൂപ്പുകൾ ഒരു രാജ്യത്തിന്റെ ഭാഗമല്ലെങ്കിലും ആണെങ്കിലും അവരുടെ കേന്ദ്രങ്ങൾ ഉള്ള സ്ഥലത്ത് യുദ്ധം നടത്തുന്നത് സ്വയരക്ഷ എന്ന നിലയിൽ അന്താരാഷ്ട്ര സമൂഹം വിലയിരുത്തും. അത് ആ രാജ്യത്തിന്റെ അവകാശമായി കണക്കുകൂട്ടും. ഇതൊന്നും അറിയാത്ത ഒരുത്തനാണ് ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് എന്നതിൽ അത്ഭുതമുണ്ട്. സൈനിക നടപടികളിൽ ഇന്ത്യക്ക് പറ്റിയ നഷ്ടത്തെക്കുറിച്ചൊക്കെ ഇപ്പോൾ ചോദിക്കുന്നത് അറിവില്ലായ്മയാണ്. ചോദിക്കാൻ പാടില്ല എന്നില്ല, അതിന് ഇനിയും സമയമുണ്ട്. അയൽപക്കത്തുള്ള ഒരു ശത്രുരാജ്യത്തിൽ നടത്തുന്ന ഓപ്പറേഷൻ ഇനിയും അവസാനിക്കാത്ത സമയത്താണ് ഇതുപോലുള്ള അനാവശ്യ ചോദ്യങ്ങളുമായി ഇയാൾ വരുന്നത്. രാഹുൽ എന്ന പക്വതയില്ലാത്ത നേതാവിനോട് ഒന്നും പറയാനില്ല. ഭാരത് ജോഡോ യാത്ര എത്ര വട്ടം നടത്തിയാലും ഇന്ത്യ എന്താണെന്ന് താങ്കൾക്ക് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതേപോലെ പഴയ പപ്പു വിളികൾ വീണ്ടും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് രാഹുൽ ഗാന്ധി എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാകും ഇങ്ങനെ പൊട്ടത്തരങ്ങൾ വീണ്ടും വീണ്ടും വിളിച്ചു പറയുന്നത്.